ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത് ഒരു അപ്രതീക്ഷിത സംഭവമാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് കണ്ട ഒരു സംഭവമാണ്. കണ്ടപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കണു. ഇത് ചേര പാമ്പ് എന്താണെന്ന് അറിയില്ല. എന്നാലും നമ്മുടെ വീട്ടിലേക്ക് വന്ന ഒരു പുതിയ അതിഥിയാണ്. ഒരു ഉച്ച സമയത്തൊക്കെയാണ് കേട്ടോ ഇത് കണ്ടത്. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഈ സ്റ്റെപ്പിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ കഴുത്ത് സോറി അല്ല തല കുടുങ്ങിയതാണെന്നൊക്കെ വിചാരിച്ചത് കേട്ടോ. പക്ഷേ സംഭവത്തിൽ തല കുടുങ്ങിയതല്ലായിരുന്നു. ഏതായാലും ആ വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ മനസ്സിലാവും എന്താ സംഭവിച്ചെന്നൊക്കെ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ ഈ ചാനൽ സോറി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.
ചേര കണ്ടിട്ട് കൊണ്ട് ഉം.
അല്ലേ?
അതെന്താ സംഭവം? അതല്ല, തല കുടുങ്ങിക്കണ അതിൻ്റെ എന്നായിട്ട് പാഞ്ഞു രാവിലെ കുട്ടികളെ മാറി നിന്നോളിട്ടോ.
ആ,
അത് കുടുങ്ങിക്കണ, അത് കുടുങ്ങിക്കണ ആകെ.
എങ്ങട്ടാ ചെറിയൊരു മാളത്തിക്ക പോണത് ഇല്ല,
അവിടെ തല ഒടുങ്ങിയാലേ
സൗണ്ട് കേൾക്കൂല.
ഇങ്ങനെ ഒച്ചണ്ടാക്കി കാലം
വലിഞ്ഞു.
അല്ല, വാല് കണ്ടാലറിയില്ല പാമ്പാണോ ശരിയാണെന്ന്. ആ ഓര് കുടുങ്ങിക്കണ്ടോ
അവിടെ കെട്ടി, അതവിടെ വലിച്ച്, അവിടെ കെട്ടിയാണ് വലിച്ചു.
ചേര ഇങ്ങനത്തെ കളർ ഉണ്ടാവും.
ഇത്
നോക്കാ, അതിൻ്റെ ഇതൊക്കെ പോകണോക്കാ, വെറും കളിച്ച് നോക്കാ.
ഉം.
ആനെ കണ്ടപ്പോ ഉള്ളിൽ പോകെ
അല്ലല്ലോ
ആദ്യം ആദ്യം ഉള്ളിൽ ഞാൻ
മീ എന്താ വണ്ടിക്കോളി.
അള്ളാ,
ഒരു പണി.
ആ ഇതില്ലേ താവളനെ പിടിച്ചേനെ.
യാ അല്ലാ. ആ
അത് പോയി,
വെറുതെ അല്ല,
അത് പോയില്ലേ?
അല്ലാതെ തലോട് കേൾക്കുന്നല്ല.
ഉം
ഇതെന്തൊക്കെ
നോക്കി തവളനെ തിന്നു
തവളനെ തിന്നു.
അതിന് കൊറേ കജ്ജോ ദഹിച്ചെങ്കിലേ
മുണുങ്ങി വിടുകല്ലേ. അവിടെ നിന്ന് മിഫ
ഏ നിക്കണ്ടോ?
പാമ്പിന്റെ ഇത്
നിക്കല്ലേ, പോയി. അത് മുണുങ്ങിട്ട് പോയി.
മുണുങ്ങിട്ട് പോയി.
അത് കൊല്ലി കുടുങ്ങിക്കണോണ് അതിന്റെ.
ചേരങ്ങ
ബാ കൊടുക്കുന്നില്ല.
പോയിക്കോട്ടെ,
അതിന് കൊല്ലാണ് ഇനി ആദ്യം.
അല്ലേ മീ ഞാൻ അതിന്റെ മടി അല്ല വർഗിന്റെ ഒട്ടുക്ക പോണ്.
അതിലെ പോയിക്കോട്ടെ, അതിലെ പോയിക്കോട്ടെ.
ആ കണ്ടോളി, ഈ വർഗിന്റെ അട്ടിയില്ലേ.
വർഗിന്റെ മേൽക്ക്, വർഗിന്റെ മേൽക്ക് കേറുക.
ആന്നെ വർഗട്ടിമ്മക്കാണട്ടത് പോകണത്.
വർഗിന്റെ ഈ മാപ്പുറത്തെ വർഗിന്റെ മേൽക്ക് ഇങ്ങനെ കേറുന്നുണ്ട്.
ആ പുതിയ
ആ പുതിന്റെ നിങ്ങൾ ഇതിന്റെ മേലക്ക് വെക്കുകയാണെങ്കിൽ ആകെ ഇതാകുമല്ലോ.
കാരണം ഇതല്ലല്ലോ, അവിടെ താമസിക്കുന്ന വീടല്ലേ.